ഇന്നലെ ഉണ്ടായ പാക് ഷെല്ലാക്രമണത്തിൽ 13 സാധാരണക്കാർ കൊല്ലപ്പെട്ടു എന്നാണ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ സ്ഥിരീകരണം. 59 പേർക്കാണ് അതിൽ പരിക്കേറ്റിരിക്കുന്നത്. അതിന്റെ തുടർച്ച ഇന്നും ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ഇന്നലെ തന്നെ അത്തരം തീവ്രതയിൽ അത് രാജ്യം ഇന്നലെ അതിന് നൽകിയ കടുത്ത തിരിച്ചടിക്കാണ്. 13 സാധാരണക്കാരെയാണ് പാകിസ്ഥാൻ സേന കൊന്നൊടുക്കി കളഞ്ഞത് ആ മേഖല, അതും പാവങ്ങളായ മനുഷ്യർ. ആർ അച്യുതൻ വിവരങ്ങൾ വെച്ചത്. അച്യുതൻ, 10 എന്നായിരുന്നു നമ്മൾ കരുതിയിരുന്നത്. പക്ഷേ 13 പേരുണ്ട്, 59 പേർക്ക് പരിക്കുണ്ട്. പരിക്കേറ്റവരുടെ ആരോഗ്യസ്ഥിതിയെ പറ്റിയൊക്കെ എന്തെങ്കിലും അറിവുണ്ടോ അച്യുതൻ?
ഹാഷ്മി, ഇന്നലെ പൂഞ്ചിലുണ്ടായ പാക് ഷെൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം അത് സംബന്ധിച്ച ഒരു ഔദ്യോഗികമായിട്ടുള്ള സ്ഥിരീകരണമാണ് വിദേശകാര്യ മന്ത്രാലയം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ XP ഡിവിഷനാണ് അക്കാര്യം അറിയിച്ചിരിക്കുന്നത്. 13 സാധാരണക്കാർക്ക് ജീവൻ നഷ്ടമായതായാണ് വിദേശകാര്യ മന്ത്രാലയം അറിയിക്കുന്നത്. 59 പേർക്ക് പരിക്കേറ്റിരുന്നു. ഈ മേഖലയിൽ ഇന്നലെ ഓപ്പറേഷൻ സിന്ദൂറിനു ശേഷം പാകിസ്ഥാൻ സൈന്യം വ്യാപകമായ രീതിയിലാണ് ഷെല്ലാക്രമണം ഈ പൂഞ്ചിൽ അടക്കം ഈ സാധാരണ ജനജീവിതത്തെ ലക്ഷ്യമിട്ട് നടത്തിയത്. ഈ സാധാരണക്കാരുടെ വീടുകൾ തകരുന്ന സാഹചര്യങ്ങളിലേക്കും അവരുടെ വളർത്തുമൃഗങ്ങളുടെ ജീവൻ നഷ്ടമാകുന്ന തരത്തിലേക്ക് വ്യാപകമായ രീതിയിലൊരു ആക്രമണം പാകിസ്ഥാൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. അതിന് കൃത്യമായ രീതിയിൽ സൈന്യം ഒടുവിൽ തിരിച്ചടിക്കുകയും ചെയ്തു. അതോടുകൂടിയാണ് ഈ ഷെൽ ആക്രമണത്തിനൊരു അയവ് ഈ നിയന്ത്രണ രേഖയോട് ചേർന്ന മേഖലയിൽ ഉണ്ടാകുന്നത്. ഒടുവിൽ ഈ പൂഞ്ച് ഉൾപ്പെടെയുള്ള, പൂഞ്ച് രജൗരി ഉൾപ്പെടെയുള്ള മേഖലയിൽ നിന്ന് ഈ സാധാരണക്കാരെ അവിടെ നിന്ന് ഒഴിപ്പിക്കുന്ന നടപടികളും സേന ഏറ്റെടുത്ത് നടത്തുകയുണ്ടായി. സുരക്ഷിത സ്ഥാനത്തേക്ക് അവരെ മാറ്റുകയുമുണ്ടായി. എന്തായാലും പാക് പ്രകോപനം മുന്നിൽ കണ്ട് തന്നെയാണ് അത്തരത്തിലുള്ള നീക്കങ്ങൾ, നടപടികൾ ഇപ്പോഴും പുരോഗമിക്കുന്നത്. നിയന്ത്രണ രേഖയോട് ചേർന്ന മേഖലയിൽ നിന്ന് സാധാരണക്കാരെ ഒഴിപ്പിക്കുന്ന നടപടികൾ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. അതീവ ജാഗ്രതയിൽ തന്നെയാണ് നിയന്ത്രണ രേഖ ഉള്ളത്. ഏതെങ്കിലും തരത്തിൽ പാക് പ്രകോപനം ഉണ്ടാകും എന്ന സൂചനകളുടെ അടിസ്ഥാനത്തിൽ സേന എല്ലാ തരത്തിലും സജ്ജമായിക്കൊണ്ടാണ് ഇപ്പോൾ അത്തരത്തിലുണ്ടായാൽ സൈനിക നടപടി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് അതിവേഗത്തിൽ കടക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിന് പൂർണ്ണ സ്വാതന്ത്ര്യം കരസേന മേധാവി ഇന്നലെ തന്നെ നൽകിക്കഴിഞ്ഞു. ഒരു ഉത്തരവിനും കാത്തു നിൽക്കേണ്ടതില്ല എന്നതാണ്. ഒരു വാക്കാലുള്ള ഉത്തരവിന് പോലും കാത്തു നിൽക്കേണ്ടതില്ല. സേനകൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം ആ കാര്യത്തിൽ നൽകിയിരിക്കുന്നു. പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഹീനകൃത്യമുണ്ടായാൽ അതിന് കൃത്യമായ മറുപടി നൽകിക്കോളാനാണ് സേനകൾക്ക് നൽകിയിരിക്കുന്നത്. അതിനുവേണ്ടി എല്ലാ തരത്തിലും തയ്യാറെടുത്തു. ഇന്നലെ തന്നെ സാഹചര്യങ്ങൾ കര, വ്യോമ, നാവിക സേന മൂന്ന് സേനകളും നിലവിലെ സാഹചര്യങ്ങൾ നിരീക്ഷിച്ച് വരികയാണ്. ഏതെങ്കിലും തരത്തിൽ, അതിപ്പോൾ കടൽ മാർഗമാണെങ്കിൽ തന്നെ ആകാശമാർഗമാണെങ്കിലും കരമാർഗമാണെങ്കിലും തിരിച്ചടികൾ ഉണ്ടായാൽ അതിന് തക്കതായ മറുപടി നൽകാൻ മൂന്ന് സേനകളും ഒരുങ്ങിക്കഴിഞ്ഞു എന്നതിൻ്റെ സൂചനകളാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ അതിർത്തിയോട് ചേർന്ന മേഖലകളിലെല്ലാം തന്നെ സർവൈലൻസ്, ഈ നിരീക്ഷണം ഉൾപ്പെടെ ശക്തമാക്കിയിട്ടുണ്ട്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങൾ, പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളിൽ കർശന പരിശോധനകൾ ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. വിമാനത്താവളങ്ങൾ, റെയിൽവേ സ്റ്റേഷനുകൾ ഉൾപ്പെടെയുള്ള, അതായത് ജനസാന്ദ്രത കൂടിയ മേഖലകളിൽ ഉൾപ്പെടെ കർശനമായ പരിശോധന ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പരിശോധിച്ച ശേഷം മാത്രമായിരിക്കും ഈ റെയിൽവേ സ്റ്റേഷനിലടക്കം പ്രവേശനം നൽകുകയുള്ളൂ എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ ഏത് തരത്തിലുള്ള സാഹചര്യവും നേരിടാൻ രാജ്യം തയ്യാറെടുക്കുകയാണ്. അതേസമയത്ത് ഡൽഹി കേന്ദ്രീകരിച്ച് വീണ്ടും നിർണായകമായിട്ടുള്ള കൂടിക്കാഴ്ചകൾ നടക്കുന്നു. പ്രധാനമന്ത്രിയെ അല്പസമയം മുൻപാണ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ നേരിൽ കണ്ട എന്താണ് സാഹചര്യം, ഓപ്പറേഷൻ സിന്ദൂറിനു ശേഷമുള്ള രാജ്യത്തെ സാഹചര്യം എന്താണ് എന്ന് വിശദീകരിക്കുന്നത്. രാജ്യത്തിന് അല്ലെങ്കിൽ ഈ പാക് പ്രകോപനം ഉണ്ടാകും എന്ന ഭീതിയില്ല, മറിച്ച് ഉണ്ടായാൽ മറുപടി നൽകാൻ ഒരുങ്ങിക്കഴിഞ്ഞു എന്നതാണ് ഈ പൊതുവെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏത് തരത്തിൽ പാകിസ്ഥാൻ ആക്രമിക്കാൻ മുതിർന്നാലും അതിന് കൃത്യമായ മറുപടി, അത് പാകിസ്ഥാൻ ഒരുപക്ഷെ താങ്ങാനാകുന്നതിനും അപ്പുറമായിരിക്കും ആ മറുപടി എന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ് രാജ്യത്തെ സേന എന്നതും നമുക്ക് ഈ മണിക്കൂറിൽ വ്യക്തമാകുന്നുണ്ട്. എന്തായാലും ഡൽഹി കേന്ദ്രീകരിച്ച നിർണായകമായിട്ടുള്ള യോഗങ്ങൾ നടക്കുന്നു. മറുവശത്ത് സൈന്യം എല്ലാത്തിനും തയ്യാറെടുക്കുന്നു എന്നതാണ് മനസ്സിലാക്കാൻ.
ശരി, ആർ അച്യുതനാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.